ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുത്ത ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് തേങ്ങ കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തിരുമിയ തേങ്ങ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ കുറഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു പലഹാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മാവ് കൂട്ടെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുക്കാതെ നമുക്കിത് ചെയ്യാൻ പറ്റും. മാവ് ഇതുപോലെ നമ്മൾ കലക്കിയെടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ നമുക്ക് ഉടച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇത് അടിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്കാണ് ഞാൻ ഇനി ഇതിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒറ്റ ട്രിപ്പിലിട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട് നിൽക്കരുത്. അതിനുശേഷം ഞാൻ നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു കറി ഉണ്ടാക്കണം. ഇത് കഴിക്കാനായിട്ട് കറി ഉണ്ടാക്കുന്ന ടൈം വരെ നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ മാവെല്ലാം നല്ലതുപോലെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ മാവൊക്കെ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കറി തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ 4 മുട്ട എടുത്തിട്ടുണ്ട്. 4 മുട്ടയ്ക്കകത്തേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് അടിച്ച് പതച്ചിട്ടെടുക്കണം. അപ്പോൾ അവിടെ അവിടെയായിട്ട് മുളക് പൊടി ഒന്ന് കട്ട പിടിച്ചിട്ട് കിടക്കുന്നുണ്ടാവും, അതിലൊന്നും കുഴപ്പമില്ല. അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് സ്പെഷ്യൽ മുട്ടക്കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ട ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു പോയിട്ടുണ്ട്. അത്രയൊന്നും മൊരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, എങ്കിലും മൊരിഞ്ഞു പോയെങ്കിലും കുഴപ്പമില്ല. ഇതാ അതിനുശേഷം ഇതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കിട്ടുന്നതിനാവശ്യമായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റിയതിന് ശേഷം ഞാൻ ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിരിക്കുവാണ്. ആ ഒരു പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ട എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും എടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കടുകിട്ടൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 സവാള കനം കുറച്ചരിഞ്ഞതും 2 പച്ചമുളക് കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. നല്ലതുപോലെ വഴണ്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്കുള്ള പൊടിക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഇതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് വേവിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഉള്ളിയൊക്കെ മൂടി കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് നേരമായപ്പോൾ മൂടിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നല്ലതുപോലെ ഞാനൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിക്കൂട്ടുകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊടിക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മുട്ടക്കറിക്ക് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതാണ് നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയാണ് എരിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടിയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇതെല്ലാം കൂടി നല്ലതുപോലെ കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് വറുത്തെടുക്കണം. നല്ല രീതിക്ക് തന്നെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി നല്ലതുപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഉള്ളിക്കനുസരിച്ചിട്ട് വേണം തക്കാളിയുടെയൊക്കെ അളവ് നിശ്ചയിക്കാനായിട്ട്. അപ്പോൾ ആ തക്കാളി പേസ്റ്റ് കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയുണ്ടല്ലോ, ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞു പോകുമെന്ന് തോന്നുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് തിളപ്പിക്കേണ്ടതാണ്. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ ഒന്ന് ഇട്ട് നല്ലതുപോലെ ഇതാ ഇതിൻ്റെ അകത്തേക്ക് ഉള്ളിയൊക്കെ ഒന്ന് മുകളിലോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാം. അപ്പോൾ ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം ചെറു തീയിലിട്ടിട്ട് വേണം നമ്മൾ ഇതിനെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. മുട്ടക്കറിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടോ എന്നറിയാമല്ലോ. നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല പോലെ തന്നെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അപ്പച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടി ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പച്ചട്ടിയിലേക്ക് നമുക്ക് കോരി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ അപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മാവ് കൂട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഒരു നുള്ളു സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് സോഡയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം അപ്പത്തിൻ്റെ നടുക്കൊക്കെ ഒന്ന് പൊള്ളി തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല രീതിക്ക് അപ്പം കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്താണേലും കഴിക്കുന്ന സമയത്തൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല രുചിയോടുകൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അപ്പമൊക്കെ നമ്മൾ കൈകൊണ്ടെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റായിട്ടാണ് ഈ അപ്പം കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു അപ്പവും മുട്ടക്കറിയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.